ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. മിനിയാന്ന് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നവുമായിട്ട് നമ്മുടെ പെൺമക്കൾ നമ്മളെ സമീപിക്കുമ്പോൾ എങ്ങനെ അവരോട് പെരുമാറണം, നമ്മുടെ സമീപനം അവരോട് എങ്ങനെ ആയിരിക്കണം എന്നതിനെക്കുറിച്ച് സൂചിപ്പിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടിട്ടാണോ എന്നറിയില്ല, എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് ഷെയർ ചെയ്ത ഒരു ന്യൂസാണ്. നമുക്ക് ആ ന്യൂസിൽ ഓരോ പോയിന്റും നമുക്ക് വിലയിരുത്തിയിട്ട് മിനിയാന്നത്തെ നമ്മളെ വീഡിയോ ആയിട്ടൊന്ന് കണക്ട് ചെയ്യാം. അതുപോലെ നമ്മൾ വിട്ടുപോയ രണ്ട് പോയിന്റ് കൂടെ നമുക്ക് ഇതിൽ കൂട്ടിച്ചേർക്കാം.
ഇരിങ്ങാലക്കുടയിൽ ഭർതൃഗൃഹത്തിൽ ഇരുപത്തിമൂന്നുകാരി ഫസീല ജീവനൊടുക്കിയ സംഭവത്തിൽ ഭർത്താവും ഭർത്തൃമാതാവും അറസ്റ്റിൽ. ഭർത്താവ് നൌഫലും ഭർത്തൃമാതാവ് റംലത്തുമാണ് അറസ്റ്റിലായത്. രണ്ടാമത് ഗർഭിണിയായതിന്റെ പേരിൽ യുവതിയെ ഇവർ ശാരീരികമായും മാനസികമായും പീഡിപ്പിച്ചിരുന്നു. യുവതിയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിവയറ്റിൽ ചവിട്ടേറ്റ പാടുകളുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്.
ദാമ്പത്യ ജീവിതത്തിൽ ഏറ്റവും കെയറും സ്നേഹവും നമ്മൾ പരിഗണനയും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു സമയമാണ് പ്രഗ്നൻസി പീരീഡ്, അല്ലേ? ഈ ഒരു സമയത്ത് ആ പെൺകുട്ടിക്ക് സഹിക്കേണ്ടത് എന്നത് മാക്സ് എങ്ങനെ പറയാ, അതിദാരുണമായ ഗാർഹിക പീഡനം തന്നെയാണ്. പ്രഗ്നന്റ് ആയ ആ സ്ത്രീയുടെ അടിവയറ്റിന് ചവിട്ട് ചവിട്ടിയതിന്റെ പാട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കാണണമെങ്കിൽ എത്രമാത്രം ക്രൂരത ആ പെൺകുട്ടി സഹിച്ചിട്ടുണ്ടായിരിക്കും ആ വീട്ടിൽ. നമുക്ക് ന്യൂസിലോട്ട് പോവാം.
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അടിവയറ്റിൽ ചവിട്ടേറ്റ പാടുകളുണ്ടെന്ന് വ്യക്തമായിട്ടുണ്ട്. യുവതി മരിക്കുന്നതിന് മുൻപ് കുടുംബത്തിനയച്ച സന്ദേശം നേരത്തെ പുറത്തുവന്നിരുന്നു. നൌഫലിനും മാതാവിനുമെതിരെ ഗാർഹിക പീഡനം, ആത്മഹത്യാ പ്രേരണാക്കുറ്റം എന്നിവയടക്കമുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഫസീലയും ഭർത്താവും ഭർത്തൃമാതാവും തമ്മിൽ തർക്കത്തിലേർപ്പെട്ടിരുന്നു. ഇതിനിടയിലാണ് ഭർത്താവ് യുവതിയെ ഉപദ്രവിച്ചത്. ഇതിൽ മനം നൊന്താണ് യുവതി വീടിന്റെ ടെറസിലെത്തി തൂങ്ങി മരിച്ചത്. ഇതുകണ്ട നൌഫലും മാതാവും ഫസീലയെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഈ വിവരം നൌഫൽ ഫസീലയുടെ കുടുംബത്തെ അറിയിച്ചിരുന്നില്ല. തുടർന്ന് യുവതിയുടെ കുടുംബം നൌഫലിനും കുടുംബത്തിനുമെതിരെ പരാതി നൽകുകയായിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം യുവതിയുടെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. ഗർഭിണിയായ തന്നെ വയറ്റിൽ ചവിട്ടിയെന്നും നിരന്തരം മർദ്ദിക്കുമായിരുന്നു എന്നുമാണ് ഫസീല ഉമ്മയ്ക്കയച്ച വാട്സാപ്പ് സന്ദേശത്തിൽ പറയുന്നത്. ഭർത്തൃമാതാവ് തെറി വിളിച്ചുവെന്നും അവർ തന്നെ കൊല്ലുമെന്നും ഫസീല പറയുന്നുണ്ട്.
ആ പെൺകുട്ടി സ്വന്തം വിഷമങ്ങൾ ഉമ്മയെ വിളിച്ച് അറിയിക്കുന്നുണ്ട്. എന്നിട്ട് വീട്ടിൽ നിന്ന് വന്ന പ്രതികരണങ്ങളെ കുറിച്ചിട്ട് ഇതിൽ തന്നെ പറയുന്നുണ്ട്. നമുക്ക് നോക്കാം.
ആത്മഹത്യക്ക് പിന്നാലെ പോലീസിൽ പരാതി നൽകിയ ഫസീലയുടെ കുടുംബത്തോട് നൌഫലിന്റെ വീട്ടുകാർ വളരെ മോശമായാണ് സംസാരിച്ചതെന്ന് ബന്ധുക്കൾ ആരോപിച്ചു. ഫസീലയുടെ വിവാഹം കഴിഞ്ഞ ഒരു വർഷവും ഒൻപത് മാസവുമേ ആയിട്ടുള്ളൂ. ദമ്പതികൾക്ക് ഒരു കുഞ്ഞുണ്ട്. യുവതി രണ്ടാമതും ഗർഭിണിയായിരുന്നു എന്ന വിവരം മരിക്കാൻ പോകുന്നുവെന്ന സന്ദേശം വന്നപ്പോഴാണ്
ഒരു വർഷം രണ്ട് വർഷം തികയാത്ത ദാമ്പത്യ ജീവിതമാണ്. അതിൻ്റെ ഇടയ്ക്ക് ഒരു കുഞ്ഞുണ്ട്, പത്ത് മാസം പ്രായമുള്ളൊരു കുഞ്ഞ് അവർക്കുണ്ട്. ആ കുട്ടിയെ രണ്ടാമതൊന്ന് പ്രഗ്നൻ്റ് ആയ കാര്യം തന്നെ വീട്ടുകാരറിയുന്നത് എപ്പോഴാണ്? ഈ കുട്ടി ആത്മഹത്യ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുമ്പോഴാണ്. ഒന്ന് മനസ്സിലാക്കുക, നമ്മളെ പേരൻസിൻ്റെ അടുത്ത് നമുക്ക് എന്തും പറയാനുള്ള ഒരു ധൈര്യവും ഓപ്പണായി സംസാരിക്കാനുള്ള ഒരു അവസരവും ഓരോ പെൺകുട്ടിക്കും നമ്മൾ ഒരുക്കി കൊടുക്കേണ്ടതുണ്ട്. വിവാഹം കഴിഞ്ഞെന്ന് കരുതി അവരുടെ ഓരോ കാര്യങ്ങളും അറിയാനുള്ള അവകാശം നമുക്ക് ഇല്ല എന്ന് വിചാരിക്കരുത്. എല്ലാ കാര്യവും നമ്മുടെ അടുത്ത് വന്ന് തുറന്ന് പറയാനുള്ള മനസ്സ് നമ്മുടെ കുട്ടികൾക്ക് ഉണ്ടാവും വിധം അവരെ നമ്മൾ ചേർത്ത് പിടിക്കേണ്ടതുണ്ട്.
സന്ദേശം വന്നപ്പോഴാണ് വീട്ടുകാർ അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ കോതപ്പറമ്പിൽ വാടകയ്ക്ക് താമസിക്കുന്ന പതിയാശ്ശേരി സ്വദേശി കാട്ടുപറമ്പിൽ അബ്ദുൾ റഷീദിന്റെയും സക്കീനയുടെയും മകളാണ് ഫസീല. പത്തു മാസം പ്രായമുള്ള ഒരു കുഞ്ഞുണ്ട് ഫസീലയ്ക്ക്. മകൻ മുഹമ്മദ് സയാൻ.
പത്ത് മാസം,
അതേസമയം ഫസീല മരിച്ച സംഭവത്തിൽ പ്രതികരണവുമായി ഫസീലയുടെ അമ്മാവൻ നൌഷാദ് രംഗത്തെത്തി.
ഇതാണ് മെയിൻ പോയിന്റ്.
ഫസീലയും ഭർത്താവും തമ്മിൽ പതിവായി വഴക്കുണ്ടായിരുന്നു. ഫസീല വിളിച്ചു പറഞ്ഞപ്പോൾ അതത്ര കാര്യമാക്കിയില്ല. കാരണം എല്ലാ വീട്ടിലും പ്രശ്നങ്ങളുണ്ടല്ലോ എന്ന് കരുതി. പക്ഷേ അത് തെറ്റായിപ്പോയി എന്നാണ് നൌഷാദ്
ഒരു പെൺകുട്ടി മരിച്ചു കഴിഞ്ഞിട്ട് അതിൽ പ്രതികരിക്കുന്നതിൽ വലിയ കാര്യമില്ല. ആ കുട്ടി ജീവി ജീവനോടുള്ള സമയത്ത് പ്രതികരിച്ചിട്ടുണ്ട്. എനിക്ക് ഇവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അവരെന്നെ കൊല്ലും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴൊന്നും വീട്ടുകാര് ആ ഒരു ദാമ്പത്യ ജീവിതത്തിനൊരു വിള്ളൽ വരരുത് എന്ന് കരുതിയിട്ട് പിടിച്ചു നിൽക്കാനാണ് പറയുന്നത്. സാരമില്ല പോട്ടെ എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു വിടുന്നു. ഇന്ന് ആ പെൺകുട്ടി ഈ ഭൂലോകത്തില്ല. മരിച്ചുപോയ ആ പെൺകുട്ടിക്ക് നീതി ലഭിക്കാൻ വേണ്ടി പോരാടുന്നതിലേറെ എത്രയോ നല്ലത് ആ കുട്ടി ജീവനോടെയുള്ളപ്പോൾ ആ കുട്ടിയെ ഒന്ന് ചേർത്ത് പിടിക്കലായിരുന്നു. അവനില്ലെങ്കിൽ വേണ്ട, നമുക്ക് നമ്മുടെ വീട്ടിൽ ജീവിക്കാം എന്ന് പറഞ്ഞ് കൂട്ടിക്കൊണ്ടുവരാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇന്നിപ്പോ പത്ത് മാസം പ്രായമുള്ള ആ കുഞ്ഞു പൈതലിന് ഉമ്മയുണ്ടായിരിക്കും. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ വിട്ടുപോയ രണ്ട് കാര്യം ഇവിടെ സൂചിപ്പിക്കുന്നു പറഞ്ഞതിൽ രണ്ടാമത്തെ കാര്യം എന്താന്ന് വെച്ചാൽ, ദാമ്പത്യ ജീവിതത്തിലോട്ട് കടക്കുന്ന ഓരോ പെൺകുട്ടിക്കും വ്യക്തമായ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ചിട്ടൊക്കെയുള്ള വ്യക്തമായ അവയർനെസ് കൊടുക്കൽ നിർബന്ധമാണ്. ഇതിപ്പോ പത്ത് മാസം പ്രായമായ ഒരു കുട്ടി ഉണ്ടായിട്ടും ആ കുട്ടിയുടെ താല്പര്യമില്ലാത്ത ഒരു രണ്ടാമതൊരു കുട്ടി ഉണ്ടായതാണ് അവരുടെ വിഷയം. ആ കുട്ടിയെ മാത്രം കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ? രണ്ടുപേരും മനസ്സ് വെക്കാതെ അങ്ങനെ ഒരു സംഭവം അവിടെ നടക്കൂല. അപ്പൊ കൃത്യമായിട്ടുള്ള അവയർനെസ് ആ കുട്ടിക്ക് കൊടുക്കണമായിരുന്നു.
എപ്പോഴും വിവാഹത്തോട് കടക്കുന്ന കുട്ടികളോട് പലരും പല മാതാപിതാക്കൾക്കും പറഞ്ഞു കൊടുക്കാൻ മടിയാണ്. ഈ ഫാമിലി പ്ലാനിങ്ങിനെ കുറിച്ചിട്ടും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാൻ മടിയാണ്. പക്ഷേ എല്ലാ ഫാമിലിയിലും കംഫർട്ടായ ഒരാളെ കണ്ടെത്തുക, അല്ലെങ്കിൽ ഉമ്മമാർക്ക് എന്തായാലും മക്കളോട് പറയാം. ഉമ്മമാർക്ക് മക്കളോട് പറയുന്നതിൽ ഒരു തെറ്റുമില്ല. അത്തരം കാര്യങ്ങളൊക്കെ ആദ്യമേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകയാണെങ്കിൽ ഒരു പക്ഷേ ഒരുപാട് പെൺകുട്ടികളെ നമുക്ക് തിരിച്ചു കിട്ടും അല്ലേ? ഭർത്താവ് ക്രൂരനാണ്, പിടിച്ചു നിൽക്കാൻ, അവരോടൊപ്പം പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് സംശയിച്ച് നിൽക്കുന്ന പീരീഡിൽ ഗർഭിണിയായി പോകുന്ന പെൺകുട്ടികളുണ്ട്. ഒരു പക്ഷേ ഇത്തരത്തിലുള്ള അറിവുകൾ അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ ഓർത്തിട്ട് കടിച്ചു പിടിച്ച് നിൽക്കാം എന്ന് വിചാരിക്കാതെ അവരവരുടെ ജീവിതത്തിൽ എസ്കേപ്പായി എന്നോ രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കും. പല പെൺകുട്ടികളും നമ്മളെ കൂടെ എന്നും ജീവിക്കുന്നുണ്ടായിരിക്കാം. ഒരു പെൺകുട്ടിയുടെ കണ്ണീരും ഒരു വീട്ടിലും വീഴാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം. Thank you for watching this video. Please subscribe and support me.